നമസ്കാരം. കറണ്ട് പോകുമെന്ന് നേരത്തെ പറഞ്ഞില്ല. കടകളിൽ കൊടുക്കാനായി ആട്ടിവെച്ച മാവും അത്രയും പുളിച്ചുപോയി. KSEB കാണിച്ച തോന്നിവാസം കാരണം പുളിച്ചുപോയ ആട്ടിയ മാവ് തലയിലൊഴിച്ച് സംരംഭകൻ നടത്തിയ വേറിട്ട പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇളമ്പള്ളൂർ വേലുത്തമ്പി നഗറിൽ ആട്ടുമിൽ നടത്തുന്ന കുളങ്ങരക്കൽ രാജേഷാണ് കുണ്ടറ KSEB ഓഫീസിന് മുന്നിൽ ആട്ടിയ മാവിൽ കുളിച്ച് പ്രതിഷേധിച്ചത്. ദോശമാവാട്ടി കവറുകളിലാക്കി കടകളിൽ വിൽപ്പന നടത്തുന്ന ജോലിയാണ് രാജേഷിന്റേത്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മുതൽ 3 വരെയാണ് വൈദ്യുതി മുടങ്ങുമെന്ന് അറിയിച്ചതെങ്കിലും രാവിലെ 9:30 മുതൽ 10:30 വരെ തുടരെ വൈദ്യുതി തടസ്സപ്പെടുകയായിരുന്നു. പിന്നീട് 11 മണിയോടെ വൈദ്യുതി പൂർണ്ണമായി നിലച്ചു. ഇതോടെ രാജേഷ് പകുതി മാത്രം ആട്ടിവെച്ച മാവ് പാക്ക് ചെയ്യാനാകാതെ പുളിച്ചു ഉപയോഗശൂന്യം ആവുകയായിരുന്നു. തുടർന്നാണ് രാജേഷ് ഉച്ചയ്ക്ക് 2 മണിയോടെ KSEB ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. ഉച്ചയ്ക്ക് 1 മണിക്ക് മുൻപ് മാവ് കടകളിൽ കൊടുക്കുന്നതിനായി രാവിലെ 6 മുതൽ ആരംഭിച്ച ജോലിയാണെന്നും 10,000 രൂപയുടെ നഷ്ടമുണ്ടായെന്നും രാജേഷ് പറയുകയാണ്. പ്രതിഷേധവുമായി KSEBയിൽ എത്തിയപ്പോഴാണ് തനിക്ക് 11 മണി മുതൽ വൈദ്യുതി മുടങ്ങുമെന്ന മെസ്സേജ് ലഭിച്ചതെന്ന് രാജേഷ് പറയുന്നു. KSEB ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും പോലീസിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് രാജേഷ്. എന്നാൽ ട്രാൻസ്ഫോമർ അടിയന്തരമായി മാറ്റേണ്ടി വന്നതിനാലാണ് വൈദ്യുതി മുടങ്ങിയതെന്ന് കുണ്ടറ സെക്ഷൻ സബ് എഞ്ചിനീയർ പറയുകയാണ്. ഉപഭോക്താക്കൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയതായും ഫോണിൽ അയച്ച മെസ്സേജ് ലഭിക്കാൻ വൈകിയതാകാമെന്നും സബ് എഞ്ചിനീയർ പറയുകയാണ്.
ZAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.